ഏവർക്കും Children's Helpdesk സ്വാഗതം. ഇന്ന് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള ഒരു കൊച്ചു പ്രസംഗമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്വാതന്ത്ര്യ സമര നായകനും രാഷ്ട്രശില്പിയും ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുമായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ഭാരതത്തിൽ ശിശുദിനമായി ആചരിക്കുന്നത്. ലണ്ടനിലെ ഇന്നർ ടെമ്പിളിൽ നിന്ന് ബാരിസ്റ്റർ ബിരുദം നേടിയ നെഹ്റു അലഹബാദ് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ആരംഭിച്ചു. ചാച്ചാജി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. നെഹ്റുവാണ് ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നത്. 1889 November 14 അലഹബാദിലാണ് ജനനം. അച്ഛൻ മോത്തിലാൽ നെഹ്റു, അമ്മ സ്വരൂപ റാണി. സഹോദരിമാർ വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണ ഹട്ടി സിംഗ്. ഭാര്യ കമല നെഹ്റു. മകൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി. ചെറുമക്കൾ രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി എന്നിവരാണ്. ഗൃഹവിദ്യാഭ്യാസത്തിന് ശേഷം ഇംഗ്ലണ്ടിലെ ഹറോ സ്കൂളിലും കാംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിലും ഉപരിപഠനം നടത്തി. ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആയിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമെഴുതിയത് ജവഹർലാൽ നെഹ്റുവാണ്. 1916 കമല കൗളിനെ വിവാഹം കഴിച്ചു. 1916 ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് ഗാന്ധിജിയെ നെഹ്റു കണ്ടുമുട്ടി. 1918 അലഹബാദ് ഹോം റൂൾ ലീഗ് സെക്രട്ടറിയായി നെഹ്റു തെരഞ്ഞെടുക്കപ്പെട്ടു. 1921 ആദ്യ ജയിൽവാസം. 1921 മുതൽ 1945 വരെ 6 തവണ അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിച്ചു. 1927 മർദ്ദിത ജനതയുടെ ലോക സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രതിനിധിയായിരുന്നു. 1928 സൈമൺ കമ്മീഷൻ ബഹിഷ്കരണത്തിൽ നെഹ്റു പങ്കെടുത്തു. കോൺഗ്രസിന്റെ 1929 ലാഹോർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. സ്വതന്ത്ര ഭാരതത്തിൽ പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവാണ്. അണക്കെട്ടുകൾ മഹാക്ഷേത്രങ്ങളാണെന്ന് ഉദ്ഘോഷിച്ച നെഹ്റുവാണ് ആധുനിക ഇന്ത്യയുടെ ശില്പിയായി അറിയപ്പെടുന്നത്. 1934 ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന പ്രശസ്ത ഗ്രന്ഥവും 1944 ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥവും നെഹ്റു രചിച്ചു. 1955 ഭാരതരത്നം നൽകി ജവഹർലാൽ നെഹ്റുവിനെ രാഷ്ട്രം ആദരിച്ചു. അലഹബാദ് ഹൈക്കോടതിയിലെ വക്കീലായി ജീവിതം ആരംഭിച്ച നെഹ്റു 1912 ബന്ദിപ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിലൂടെയാണ് ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കാളിയായത്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പ്രധാന പങ്കുവഹിച്ച മഹാനുഭാവനാണ് ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജിയുടെ വലങ്കൈയായിരുന്നു അദ്ദേഹം. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ആദ്യ പ്രധാനമന്ത്രിയായി. 1964-ൽ മരിക്കുന്നതുവരെ ഇന്ത്യയുടെ പുരോഗതിക്കായി ജവഹർലാൽ നെഹ്റു അക്ഷീണം പ്രയത്നിച്ചു. ആധുനിക ഇന്ത്യയുടെ രാഷ്ട്രീയ സംസ്കാരം രൂപപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച നേതാക്കളിൽ ഒരാളായ നെഹ്റുവിന്റെ നിഷ്പക്ഷമായ വിദേശ നയവും സാമൂഹിക വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളും ദേശീയ സുരക്ഷാ പദ്ധതികളും സമാധാന ശ്രമങ്ങളും രാഷ്ട്ര പുരോഗതിക്ക് ഏറെ സഹായകമായി. ഈ വിളക്കുമരം ഭാരതത്തിന്റെ പ്രകാശമായി യുഗങ്ങളോളം പ്രശോഭിക്കട്ടെ.